എത്രയോ കാലമായി നീ സായിപ്പന്മാർക്ക് മാലയിട്ട് കൊടുക്കുന്നു, വല്ല കാര്യമുണ്ടോ? ഒരെണ്ണം എന്റെ കഴുത്തിയിട്ടിരുന്നെങ്കിൽ കൊണ്ടുപോകില്ലായിരുന്നു.
എങ്ങോട്ട്?
വീട്ടിലേക്ക്.
അതെങ്ങനാ? ഞാൻ കൊടുത്തു പോയില്ലേ?
എന്ത്?
എന്റെ ഹൃദയം.
<laughs> നിന്റെ പ്രായത്തിലുള്ള പെമ്പിള്ളാർക്കൊക്കെ ഇങ്ങനെ അബദ്ധം പറ്റും. പക്ഷേ ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണെങ്കിൽ.
പക്ഷേ ഏട്ട ക്ഷമിക്കത്തില്ലല്ലോ.
ഏട്ടൻ അതുവരെ ആയല്ലേ? ആരാവൻ?
അതൊക്കെ ഉണ്ട്.
മാമച്ചോ, എന്തായി?
സംസാരിച്ചു തുടങ്ങിയുള്ളൂ, ഒന്നും ആയില്ല.
അതല്ലടോ, ആ കുര്യച്ചന്റെ കാര്യം. ആളവിടെ എത്തിയാ?
ഇല്ലല്ല, നീ വാ.
Please come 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 my village. Welcome.
Namaste.
Thank you.
Namaste.
Namaste.
പെട്ടെന്ന്.
Thank you.
Come come.
വരൂ.
എടാ ഗോവൻ, വാടാ. This is my uh, village and that is my office.
ആ വള്ളത്തിൽ വരുന്നത് നിനക്കുള്ളതാ, കുരിയച്ചന്റെ ആൾക്കാരാ. നീ പേടിക്കണ്ട, ഓടിക്കോ.
മാമച്ചാ, സായിപ്പന്മാരെ
പിന്നാലെ പോ. അവന് വഴിയറിയാം.
Hey man, what's going on? Why is he running? What happened?
ഓ, ഗോപന്റെ കൂടെ ഓടിയാ മതിയായിരുന്നു. എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാം? നീ രക്ഷപ്പെട്ടോ.
മാമച്ചാ.
ഞാൻ ഇവിടെ ഉള്ള ആളല്ലെന്ന് പറ.
He will be back. Please come.
Kainakary Jayasree. Hello.
ആ, ഞാൻ കൈനകരി ജയശ്രീയ. അമ്മയ്ക്ക് പനി കൂടി ആശുപത്രിയില്ല. എനിക്കിന്ന് വൈകിട്ട് പ്രോഗ്രാമിന് വരാൻ പറ്റത്തില്ല.
വരില്ലേ? ചതിക്കല്ലേ. ആലപ്പുഴ റെയിൻബോ ടൂർസിന്റെ പതിനെട്ട് ഗസ്റ്റിന്റെ പ്രോഗ്രാമാ ബുക്ക് ചെയ്തിരിക്കുന്നത്. പരിപാടി നടന്നില്ലെങ്കിൽ അവന്മാരുടെ കയ്യും കാലും തല്ലി ഓടിക്കും കൊച്ചേ. Hello hello hello. ഇപ്പൊ കിട്ടുന്ന ഇടി പോരാഞ്ഞിട്ട് വൈകിട്ട് സായിപ്പന്മാരുടെ ഇടി, നാളെ ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ ഇറങ്ങുമ്പോ റെയിൻബോക്കാരുടെ ഇടി. ആഹാ, ഇടിയുടെ പെരുന്നാളായിരിക്കും.
ഹലോ
മാമച്ച.
എടാ, കൈനകരി രേവമ്മ ഒരു ഹാർട്ട് പേഷ്യന്റാ.
ഓ, അവർക്ക് ഹാർട്ടില്ല എന്നുള്ളത് ഇന്ന് എനിക്ക് മനസ്സിലായി.
അതെന്താ?
അല്ലെങ്കിൽ ഈ കൊലച്ചതി അവരെന്നോട് ചെയ്യൂ?
എന്തു പറ്റി?
പറ്റിയൊരു മോളും. അവൾ ആരാന്നാ അവളുടെ വിചാരം? പത്മ സുബ്രഹ്മണ്യോ അതോ മല്ലിക സാരാഭായിയോ അതോ കലാമണ്ഡലം ക്ഷേമാവതിയോ?
ഇവരൊക്കെ ആരാ?
അറിയില്ല.
ഇല്ല.
പിന്നെ താൻ എന്തോന്നും മാങ്ങാത്തൊലി മാമച്ചനാണോ?
അതെ, കെ ബ്ലോക്ക് ശാരദ, മഞ്ഞക്കിളി സുഭദ്ര, ജട്ടി രമണി, ഇവരെയൊക്കെ നിനക്കറിയോ?
ഇല്ല.
ആ, ഇതാ പറഞ്ഞ, എന്റെ ഫ്രണ്ട്സിനെ നിനക്കും അറിയില്ല, നിന്റെ ഫ്രണ്ട്സിനെ എനിക്കും അറിയില്ല.
ഞാൻ പറഞ്ഞതേ ലോക പ്രശസ്ത നർത്തകികളാ.
എന്നാ ചെല്ല്, നിന്റെ ആ പ്രശസ്തരെ കൊണ്ടുവന്ന് നിന്റെ ഉണക്ക ബോട്ടിൽ നൃത്തം ചെയ്യിപ്പിക്കും.
മാമച്ച, ചങ്കിക്കൊള്ളുന്ന വർത്താനം പറയരുത്. നക്കാപ്പിച്ച കാശിന് വേണ്ടി ആ റെയിൻബോ ടൂർസിന് അടിച്ചിട്ട പാട് എനിക്കറിയാം. സൂപ്പർ ഡാൻസർ കലാമണ്ഡലം ജയശ്രീ.
അവളെപ്പോഴാ കലാമണ്ഡലമായത്?
ഇന്ന് ഉച്ചയ്ക്ക്.
ഇതെങ്ങാനും അവൾ അറിഞ്ഞാൽ?
ദേ, ഉപദ്രവിക്കരുത്. അവൾക്കൊരു നിലയും വിലയും ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ചെയ്തതാ. ഇതെങ്ങാനും ആ റെയിൻബോക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്റെ കാര്യം പിന്നെ.
നിന്റെ ഈ- ഡാ.
ഉം?
ബില്ല് ചേച്ചിയുടെ കൊടുത്തേക്കട്ടെ.
ആ, കൊടുത്തേര്.
ആ ഗോപ, എങ്ങോട്ടാ?
ഒന്നും പറയണ്ട, ഇന്ന് പതിനെട്ട് പേരുടെ ഗ്രൂപ്പാ.
എന്ത്?
ഡോക്ടറെ കൊണ്ട് നടക്കുകയില്ല. പോട്ടെ.
ഹലോ, ഞാൻ കൈനകരി ജയശ്രീയെ കാണാൻ വേണ്ടി വന്ന ആലപ്പുഴ റെയിൻബോ ടൂർസ് ആൻഡ്
പതിനെട്ട് പേരുടെ ഗ്രൂപ്പ് പ്രോഗ്രാം നടന്നില്ലെങ്കിൽ അടി.
അതെ.
ഇതൊക്കെ ഞാൻ നേരത്തെ കേട്ടു. എനിക്ക് വരാൻ പറ്റത്തില്ലെന്ന് മാന്യമായിട്ട് ഞാൻ പറഞ്ഞതാ.
ഹാ, എന്ന് പറഞ്ഞാ എങ്ങനാ?
ഉം.
വെറും മൂന്ന് മണിക്കൂർ നേരത്തെ കാര്യമുള്ളൂ.
ഉം.
അമ്മയെ നോക്കാൻ ഇവിടെ ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ ഉണ്ടല്ലോ. അവരമ്മ പൊന്നു. അതെ, ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത വേണം. ഇന്നത്തെ പ്രോഗ്രാം നടന്നില്ലെങ്കിൽ അമ്മ കിടക്കുന്ന കട്ടിലിനടുത്ത് ഒരു കട്ടിൽ കൂടി ഇടേണ്ടി വരും. കയ്യും കാലും ഒടിഞ്ഞ എന്നെ കിടത്താൻ.
കിടന്നു.
ആ, ഇവിടെ ഉണ്ടായിരുന്നു.
അതെ,
നീ കിടന്ന് മസിൽ പൊട്ടിക്കണ്ട. ഇന്നവള് വന്നാലും പ്രോഗ്രാം നടക്കില്ല.
അതെന്താ
ആ കുരിയച്ചൻ ഇവിടെ നിൽക്കുന്നതേ അവനെ പോലീസ് അറസ്റ്റ് ചെയ്തറിഞ്ഞ് ബോധം പോയി അവന്റെ അമ്മച്ചി ഐസിയുവിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. മിക്കവാറും ഇന്ന് വൈകുന്നേരത്തിനകത്ത് ആ കിളവിയുടെ മൂക്കി പഞ്ഞു വെക്കും. പിന്നെ പ്രോഗ്രാം നടക്കില്ല. നിന്റെ പതിനാറ് അടിയന്തരം നടത്തും അവൻ.
മാമച്ച? ഞാൻ
തൽക്കാലം ഒരു കാര്യം ചെയ്യ്, നീ ആ ചായക്കടയിലെങ്ങാനും ചെന്നിരിക്കുക. ഞാൻ ഐസിയുവിന്റെ വാതുക്കലൊക്കെ ഒന്ന് കറങ്ങി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വരാം.
ഓ
പൊക്കോ.
ഞാൻ
സോറി, പ്രസവ വാർഡായിരുന്നു.
ഒന്നിറങ്ങി പോടോ.
എന്തിനാ ദേഷ്യപ്പെടുന്നേ?
ഒരു വായി നോക്കിയാൽ ഇറങ്ങിക്കോളൂ.
ഞങ്ങൾ ആണുങ്ങളില്ലായിരുന്നേല് ഈ വാടേ ഉണ്ടാവില്ലായിരുന്നു. എന്നിട്ടും അഹങ്കാരം അവർക്കാ. അമ്മച്ചിക്ക് എങ്ങനെയുണ്ട്?
ഒന്നും പറയാറായിട്ടില്ല.
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല. നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
ഒരല്പം ക്രിട്ടിക്കലാണ് ഡോക്ടർ പറഞ്ഞത്.
എന്നാലും അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞൂടെ?
ഞങ്ങൾ വന്നതേ പെങ്ങളെ കൂട്ടിക്കൊണ്ടുപോവാനാ.
കൊണ്ടുപോകാനോ? അത് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതി.
ആ മതി, വാ മോനെ.
നീ എവിടെ പോകുന്നു?
മതി അളിയോ, അളിയനിപ്പോ ആവശ്യത്തിന് വേറെ പെണ്ണുങ്ങളില്ലേ, പിന്നെന്തിനാ ഞങ്ങളുടെ പെങ്ങള്?
ലിസി, ലിസി,
ഇനി ഇവിടെ നിന്നാൽ എന്നെ ഐസിയുവിൽ കിടത്തേണ്ടി വരും.
എൻ്റെ ഈശ്വര, കുറച്ച് ഓക്സിജൻ കിട്ടുമോ?
കുറച്ചു പോരാ, ഒരു സിലിണ്ടർ തന്നെ വേണ്ടി വരും. അടുത്ത വാർത്ത പുറകേ വരുന്നുണ്ട്.
എന്ത്?
കുരിയച്ചനെ പാർട്ടിന്ന് പുറത്താക്കിയെന്ന്. കുട്ടനാടിന്റെ എം എൽ എ ആകാൻ വേണ്ടി മാത്രം ജാഥ നടത്തിയും പോസ്റ്റർ ഒട്ടിച്ചും കാശ് വാരിയെറിഞ്ഞ ആളാ. പാർട്ടിയിൽ നിന്നും പുറത്തായി കഴിയുമ്പോൾ കുരിയച്ചന്റെ ജീവിതത്തിൽ അവശേഷിക്കുന്നത് ഒരേ ഒരു സ്വപ്നം മാത്രം, നിന്നെ കൊല്ലുക എന്ന സ്വപ്നം.
എന്താ അത്?
സാരമല്ല, നിന്റെ അവസാനത്തൊരാഗ്രഹം ഞാൻ സാധിച്ചു തരാം.
ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
ഒരെണ്ണത്തിനുള്ള സമയമേ കിട്ടൂ. ആലപ്പുഴ റെയിൻബോ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ പ്രോഗ്രാം. ഞാൻ രേവമ്മയോട് സംസാരിക്കാം.
എന്റെ മോളെ ഞാൻ ഒറ്റയ്ക്ക് വിടത്തില്ല.
ഒറ്റയ്ക്ക് വിടണ്ട, ഞാനുണ്ടല്ലോ.
ഈ ചെറുക്കനോടൊന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞേ.
നീ ഒന്ന് പുറത്തു നിന്ന്.
ഞാൻ പുറത്തോട്ട് പോവില്ല,
ഇവനെന്താ ഒന്ന് പുറത്തിറങ്ങി നിന്നാല്?
പുറത്തിറങ്ങില്ല.
അതെ, ഞാനില്ലാതെ ഇവൻ പുറത്തിറങ്ങില്ല, അത് വേറെ കാര്യം. രേവമ്മ കാര്യം പറ.
ഉം. ഇന്ന് വൈകിട്ടത്തെ പ്രോഗ്രാമിന് എന്റെ മോള് വന്ന അവക്ക് എന്നാ കൊടുക്കും?
രണ്ടായിരം രൂപ.
രണ്ടായിരം രൂപ അത് നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. രണ്ടു പേർക്ക് ആയിരം, പതിനെട്ട് പേർക്ക് രണ്ടായിരം. അങ്ങനെ നിനക്ക് അടപടല് തിന്നാൻ എന്റെ മോളെ കിട്ടില്ല. കൈനകരി ജയശ്രീ വരില്ല.
അല്ല,
അത് ശരി, അപ്പൊ കാശ് കൂട്ടാൻ വേണ്ടി അമ്മയും മോളും കൂടെ നാടകം കളിച്ചതല്ലേ?
അതെ, കാശ് കിട്ടുന്നത് കൊണ്ടല്ലേ. അയ്യായിരം രൂപ കിട്ടിയാലേ ഞാനൊന്ന് വരൂ.
അയ്യ കൈനകരി ജയശ്രീ, കണ്ണിച്ചോരയില്ലാതെ കാശ് ചോദിക്കരുത്.
അതെ, നമ്മുടെ പയ്യനല്ലേ, എന്തേലും ഒന്ന് കുറച്ചു കൊടുക്ക്.
കാശ് കുറച്ചിട്ട് കൈനകരി ജയശ്രീ വരില്ല.
മാമച്ച
നീ എന്തു കൊടുക്കും?
മൂവായിരം. എനിക്കൊന്നും കിട്ടിയില്ലേലും കുഴപ്പമില്ല, പ്രോഗ്രാം നടക്കണം.
ഉം ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നാലായിരം, അതേ കുറഞ്ഞ് ഞാൻ വരത്തില്ല.
ഉം.
ഉറപ്പാണോ?
അതെ ഉറപ്പാ.
സമ്മതിച്ചേക്ക്.
അല്ല ഞാൻ
ഉം, വൈകുന്നേരം ഇവൻ വന്ന് പ്രോഗ്രാമിന് കൂട്ടിക്കൊണ്ടുപോകും. പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇവൻ തന്നെ തിരിച്ചു കൊണ്ടാക്കും.
ഉം.
നടക്ക്.
നീ എന്റെ മോള് തന്നെ അടി.
ഇപ്പൊ മനസ്സിലായില്ലേ? ആ.
അതെ, തനിച്ച് രണ്ട് വർത്താനം പറയാൻ വന്നതാ. കൈനകരി ജയശ്രീ ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അന്നൊന്നും ഇവരുടെ ആട്ടവും പാട്ടും കാണാൻ ബോട്ടും പിടിച്ച് ഒരു സായിപ്പും ഇവിടെ വന്നിട്ടില്ല. ആ പാവപ്പെട്ട പയ്യൻ ആലപ്പുഴ ടൂർ ഓപ്പറേറ്റേഴ്സിന്റെ കൈയും കാലും പിടിച്ചൊപ്പിച്ച പ്രോഗ്രാമാ. ഇന്ന് ആ പ്രോഗ്രാം നടന്നാലും അവൻ അഞ്ചിന്റെ പൈസ കിട്ടില്ല. പക്ഷെ എന്നാൽ അവനത് നടത്തും. അതവൻ ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത. മോളെ, കാലയിലൊരു മുള്ളുകൊണ്ടാ തീരും, കലയാണ്. അതെന്നും കൂടെ ഉണ്ടാവണമെങ്കിലേ ഇത്ര ആക്രാന്തം പാടില്ല.
മാറാ. എന്ത് ഗോപ, ചക്കക്കൂട്ടെന്താ ഇവിടെ?
വിളിച്ചു വരുത്തിയതാ. ഒരു ചെറിയ കൊട്ടേഷനുണ്ട്.
എന്ത്?
ഇവളെ ആശുപത്രി തിരിച്ചുകൊണ്ടാക്കാൻ പോകുമ്പോ കൂട്ടുവരാൻ.
അതിനും ടിപ്പുണ്ടാ?
അഞ്ഞൂറ് കൊടുത്തില്ല.
കൊടുത്ത?
അതല്ലേ കൃത്യസമയത്ത് എത്തിയിരിക്കുന്നത്.
മോഹിനിയാട്ടല്ലേ?
കുച്ചിപ്പുടിയാടാ. ആണോ?
ആഹാ, എന്തൊരു ഡാൻസാടാ.
എന്ന് തൊട്ട്?
കണ്ട അന്ന് തൊട്ട്.
തോന്നൂടാ, നിന്റെ പ്രായത്തിന്റെ കുഴപ്പാ. നീ ഇപ്പൊ ആലപ്പുഴക്ക് ബോട്ട് കയറുന്നത് തന്നെ ഇവളുടെ ഡാൻസ് വെക്കാൻ വേണ്ടിയാണെന്ന് ഞങ്ങൾക്കറിയാം, അല്ലേ? അല്ലേ? അല്ലെങ്കിൽ പറ.
ഉം.
ആർക്ക്?
ഉം.
എനിക്കാ?
ഉം.
അഞ്ഞൂറാ?
ഇരിക്കട്ടെ, ഇത്രയും പറഞ്ഞതല്ലേ.
ആ,
എനിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്.
അത് നാളെ പറയാം.
അവൻ്റെ ഇല്ലാഞ്ഞിട്ടല്ലടാ.
ആ, അടിപൊളി. Dear friends, today's our program ends here.
ഏ, അത് ഇംഗ്ലീഷ് കലക്കണ്ടല്ലേ?
And uh, anybody wants to take photos with the artist can come on stage. But before that, ladies and gentlemen, the big chef of my houseboat, Mister Sushilan, that tiger, he is very much excited about her dance, very, very much.
ഒന്ന് പോകാപ്പാ.
So, he is going to give her rupees five hundred as tip. Please welcome Mister Sushilan on stage.
കൊടുക്ക്, അവൻ്റെ അടുത്ത് കാശില്ലാത്തോണ്ടല്ലേ. ഓ സുശീലേട്ടാ.
വരൂ. Welcome, welcome.
നിന്നെ ഞാൻ കാണിച്ചു തരാടാ എന്റെ അഞ്ഞൂറ് രൂപ.
നിന്റെ അഞ്ഞൂറ് രൂപ. എടാ മണകൊണാഞ്ച, ഏതെങ്കിലും ഒരുത്തൻ ടിപ്പ് കൊടുക്കുന്നത് കാണിച്ചാലേ ഈ എച്ച് സായിപ്പന്മാരൊന്ന് അനങ്ങും. അല്ലാതെ നിനക്ക് അഞ്ഞൂറ് രൂപ തരാൻ എനിക്കെന്ത് തലയ്ക്ക് ഓളോ? കൊടുത്തിട്ട് പോടാ.
Very good, marvellous, fantastic, beautiful, congratulation.
oh വരൂ, കൊടുത്തു
എന്നാ മുണുങ്ങ്,
വാങ്ങിച്ചോളൂ.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ മുതലാളി മോനെ.
Uh, thank you, thank you, Sushilan. Now, now anybody and everybody can uh, give tips, uh, take photos. <laughs> Yeah, this is Kalamandalam Kalathilakam Jayashree, very famous dancer, and uh, yeah, thank you.
Congrats. Very nice dance.
<laughs> Yeah, tip for tips.
ഏയ്, ഏയ്, Goa, Nick, Nick, Nick. ഒരു
Yes, thank you very much. Thank you.
Sehr gut, danke.
Uh, yes, please.
Goa, ഞങ്ങളൊരു ഫോട്ടോ എടുത്തടാ.
അല്ല, നിങ്ങൾ ഞാൻ അല്ല,
ഫോട്ടോ എടുക്കടാ. വിജയ, ഫോൺ അനു എടുക്കടാ.
ആ നടക്കത്തെ ബട്ടൺ ഞെക്കിയാ മതി. ആ റെഡി, എടുക്കടാ.
സ്മൈൽ.
ചിരിക്കണേ.